ഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന പേരിൽ പ്രശസ്തയായ, മരിച്ചാലും മറക്കില്ല എന്ന് നമുക്ക് വാക്കുതന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ നാം ഇന്ന് ഭക്തിപൂർവം ആഘോഷിക്കുകയാണ്. ഈ വിശുദ്ധയുടെ മധ്യസ്ഥതയാൽ തമ്പുരാൻ സ്വർഗം തുറന്ന് നാനാവിധ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വർഷിക്കുന്ന ഈ പുണ്യദിനത്തിൽ തമ്പുരാൻ്റെ നാമത്തിൽ നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ സംസാരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൻ്റെ ആദ്യത്തെ വാക്യം വളരെ ശ്രദ്ധാർഹമാണ്. എന്തിനാണ് യേശു ഈ ഉപമ പറയുന്നത് എന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു. ഇങ്ങനെയാണ് നാം വായിച്ചത്: ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. അപ്പോൾ ഈ ഉപമയുടെ ഉദ്ദേശം തന്നെ ഇതാണ്: ഭഗ്നാശരാകാതെ, മടുപ്പ് തോന്നാതെ എപ്പോഴും പ്രാർത്ഥിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കാനാണ് ഈ ഈശോ ഈ ഉപമ പറഞ്ഞത്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാത്ത ആരും തന്നെ ഇവിടെ ഉണ്ടാകില്ല എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നവരെ കാണുമ്പോൾ നാം അവരോട് പ്രാർത്ഥന ചോദിക്കാറുണ്ട്. നമ്മോട് അനേകം പേർ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ടാകും. നമ്മളെല്ലാവരും നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ, ആധ്യാത്മിക ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈശോ സുവിശേഷത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. എന്താണ് ഈശോ പറയുന്നത്? ഭഗ്നാശരാകരുത്, മടുപ്പ് തോന്നരുത്, നിരന്തരം പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. ഇത് പറയാൻ വേണ്ടി ഈശോ പറഞ്ഞ ഉപമ എന്താണ്? ഒരു സ്ഥലത്ത് ഒരു വിധവയുണ്ടായിരുന്നു. അവൾ ന്യായാധിപൻ്റെ അടുത്ത് ചെന്ന് എതിരാളിക്കെതിരെ നീതി നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ആ ന്യായാധിപൻ തിരിഞ്ഞു നോക്കി പോലുമില്ല. അവൾ വന്ന് പറഞ്ഞത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഇവള് പിന്മാറിയില്ല. ഇവൾ വീണ്ടും വീണ്ടും ആ ന്യായാധിപൻ്റെ അടുത്തേക്ക് പോയി. ആ ന്യായാധിപൻ അവളെ പരിഗണിച്ചില്ല. വീണ്ടും അവൾ പോയി. ഇങ്ങനെ നിരന്തരം അവൾ പോയി കഴിഞ്ഞപ്പോൾ ആ ന്യായാധിപൻ ചിന്തിക്കുകയാണ്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, മനുഷ്യനെ ഞാൻ മാനിക്കുന്നില്ല, എങ്കിലും ഈ സ്ത്രീ നിരന്തരം വന്ന് എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും. അങ്ങനെ അവളുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി, നിരന്തരമായ അപേക്ഷയുടെ ഫലമായി അവസാനം ആ ന്യായാധിപൻ അവൾക്ക് നീതി നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു.
ഈ ഉപമ പറഞ്ഞതിന് ശേഷം ഈശോ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ ഭക്തരോട് തമ്പുരാൻ കരുണ കാണിക്കാതിരിക്കുമോ? എന്താണ് ഈശോ പറയാൻ ഉദ്ദേശിച്ച കാര്യം? നിരന്തരം പ്രാർത്ഥിക്കുന്നവരോട് കർത്താവ് കരുണ കാണിക്കും. ഭഗ്നാശരാകാതെ മടുപ്പ് തോന്നാതെ എപ്പോഴും പ്രാർത്ഥിക്കുന്നവരോട് കർത്താവ് കരുണ കാണിച്ചിരിക്കും. ഈശോ പറഞ്ഞ വചനം ഇതാണ്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? ഈ ഉപമയിൽ നിന്ന് നാം എന്താണ് പഠിക്കേണ്ടത്? നമ്മൾ ഭഗ്നാശരാകരുത്, നമ്മൾ പരിഭ്രമിക്കരുത്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, നിരന്തരം പ്രാർത്ഥിക്കണം. എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയ്ക്കനുസരിച്ച ഫലം കിട്ടാതാകുമ്പോൾ പ്രാർത്ഥന ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത നമുക്ക് പലർക്കുമുണ്ട്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ പലർക്കുമുണ്ട്. കുറേ നാൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല എന്ന് കാണുന്നു, നിരാശയോടെ പ്രാർത്ഥന നിർത്തുന്നു. പ്രാർത്ഥിച്ചത് ലഭിക്കാതെ പോകുമ്പോൾ, പ്രാർത്ഥിച്ചതിന് വിരുദ്ധമായത് സംഭവിക്കുമ്പോൾ ഭഗ്നാശരാകുന്നു, നിരാശപ്പെടുന്നു, പ്രാർത്ഥന നിർത്തുന്നു. ഇന്ന് ഈശോ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്, നിങ്ങൾ ഭഗ്നാശരാകരുത്, തുടർന്നും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം. ഈ ഉപമയ്ക്ക് സമാനമായ മറ്റ് രണ്ട് ഉപമകളും സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വചനങ്ങൾ ഈശോ തന്നെ പറഞ്ഞ മറ്റൊരു ഉപമയാണിത്. ഒരു സ്നേഹിതൻ രാത്രി തൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ചെന്ന് അപ്പം വായ്പ ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നു, ഞാൻ ഉറങ്ങാൻ കിടന്നു, കുഞ്ഞുങ്ങളും എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് എഴുന്നേറ്റ് വരാൻ എനിക്ക് സാധ്യമല്ല. കൊടുക്കാൻ അവന് മനസ്സില്ല. വീണ്ടും ഇവൻ വാതിലിൽ മുട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, പക്ഷേ അവൻ പുറത്തു വരുന്നില്ല. നിരന്തരം പ്രാർത്ഥിച്ചപ്പോൾ, നിരന്തരം വാതിൽ മുട്ടി ചോദിച്ചപ്പോൾ അവസാനം ആ മനുഷ്യൻ എഴുന്നേറ്റ് അവന് ആവശ്യമുള്ളത് കൊടുത്തു. എന്നിട്ട് ഈശോ പറയുകയാണ്, അവൻ നിരന്തരം ചോദിച്ചതുകൊണ്ട് അവൻ്റെ ശല്യം സഹിക്ക വയ്യാതെ ഈ സുഹൃത്ത് അവന് വായ്പ കൊടുത്തു. അങ്ങനെയെങ്കിൽ നിങ്ങൾ തമ്പുരാനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കരുണ ലഭിക്കുകയില്ലേ? മറ്റൊരു ഉപമ അല്ലെങ്കിൽ ഒരു രോഗശാന്തിയുടെ വിവരണം മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെ നമുക്ക് കാണാൻ സാധിക്കും. കാനാൻകാരി സ്ത്രീ വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മകൾ രോഗബാധിതയാണ്, പിശാചുബാധയാൽ വിഷമിക്കുകയാണ്. കണ്ണീരോട് ഈ പാവം സ്ത്രീ വന്ന് യേശുവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കണ്ട ഭാവം നടിക്കുന്നില്ല, യേശു അത് കേട്ട ഭാവം നടിക്കുന്നില്ല. വീണ്ടും അവൾ പ്രാർത്ഥിക്കുന്നു, വീണ്ടും യേശുവിൻ്റെ പിന്നാലെ പോകുന്നു. അവൾ പിന്മാറുന്നില്ല, അവൾ പ്രാർത്ഥനയെ വിട്ടുകളയുന്നില്ല, അവൾ പിന്നാലെ പിന്നാലെ പോകുന്നു. അവസാനം ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, എത്ര സമയമായി അവൾ നമ്മുടെ പിന്നാലെ വരുന്നു, അവളെ ഒന്ന് പറഞ്ഞയച്ചാലും. അപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? ഞാൻ വന്നത് ഇസ്രായേലിൽ നഷ്ടപ്പെട്ട മക്കൾക്ക് വേണ്ടിയാണ്, ഇവളെ പോലെയുള്ളവർക്ക് വേണ്ടിയല്ല. വാസ്തവത്തിൽ അതൊരു തിരിച്ചടിയായിരുന്നു.
അത് പ്രാർത്ഥനയിൽ അവൾക്ക് കിട്ടിയ ഒരു വിഘാതമായിരുന്നു, ഒരു പ്രതിബന്ധമായിരുന്നു. പക്ഷേ അവൾ പിന്മാറിയില്ല. അവൾ വീണ്ടും ഈശോയുടെ പിന്നാലെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോ കൂടുതൽ കഠിനമായ കാര്യം പറഞ്ഞു. ഈശോ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല. അവൾ പിന്മാറിയില്ല. അവൾ പറഞ്ഞു, ശരിയാണ്, എങ്കിലും യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ നായ്ക്കൾ ഭക്ഷിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൾ യേശുവിന് പിന്നാലെ തന്നെ പോയി. ഇത്രയുമായപ്പോൾ യേശു തോറ്റുപോയി ഒരു തരത്തിൽ. യേശു പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിച്ചത് നിനക്ക് സംഭവിക്കട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അവൾ എത്ര തിരിച്ചടികളാണ് അവൾക്ക് തുടക്കത്തിൽ ലഭിച്ചത്. ഈ തിരിച്ചടികളെ, പ്രതിസന്ധികളെ മറികടന്ന് അവൾ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോയി. അവസാനം അവൾ ആഗ്രഹിച്ചത് അവൾ നേടിയെടുത്തു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങളുണ്ടാകാം, പ്രതിബന്ധങ്ങളുണ്ടാകാം, ഉടനെ മറുപടി കിട്ടിയില്ല എന്ന് വരാം. ചിലപ്പോൾ നമ്മൾ ചോദിച്ചതിന് വിരുദ്ധമായത് സംഭവിച്ചെന്ന് വരാം. നമ്മൾ കണ്ണീരോടെ കരഞ്ഞിട്ടും കരമുയർത്തി നിലവിളിച്ചിട്ടും കർത്താവ് കേൾക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. ഈശോ പറയുന്നു, മടുപ്പ് തോന്നരുത്, ഭഗ്നാശരാകരുത്, പ്രാർത്ഥിക്കുക, തുടർന്ന് പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യക്കാർക്ക് ഒന്നാം ലേഖനം 5-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുക. എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇടവിടാതെ പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. സന്തോഷത്തിലും ദുഃഖത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഏത് സന്ദർഭത്തിലും പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. പഴയ നിയമത്തിൽ നിർബന്ധ ബുദ്ധിയോടെ പ്രാർത്ഥിച്ച ഒരു മനുഷ്യനെ നമുക്ക് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ സ്വന്തം ഗ്രാമത്തിലേക്ക് പോകുന്ന യാക്കോബിനോട് രാത്രി ഒരു മനുഷ്യൻ മൽപ്പിടുത്തം നടത്തി. രാത്രി മുഴുവൻ ഈ മനുഷ്യൻ മൽപ്പിടുത്തം നടത്തി. യാക്കോബിനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. നേരം പുലരാറായപ്പോൾ ഈ മനുഷ്യൻ യാക്കോബിനോട് പറഞ്ഞു, ഇതാ നേരം പുലരുന്നു, ഞാൻ പോയിക്കൊള്ളട്ടെ. യാക്കോബ് പറഞ്ഞ മറുപടി എന്താണ്? ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ യാക്കോബ് ആ മനുഷ്യനോട് പറഞ്ഞു, അങ്ങനെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ അങ്ങയെ വിടുകയില്ല. അതൊരു ദൈവമനുഷ്യനാണെന്ന് ഈ യാക്കോബിന് മനസ്സിലായി. അതുകൊണ്ട് യാക്കോബ് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? നിർബന്ധ ബുദ്ധിയോടെ. അങ്ങനെ അനുഗ്രഹിക്കണം, അങ്ങനെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ അങ്ങയെ വിടുകയില്ല. ഇങ്ങനെ യാക്കോബ് പ്രാർത്ഥിച്ചപ്പോഴാണ് ആ മനുഷ്യൻ യാക്കോബിനോട് പറഞ്ഞത്, ഇനി മുതൽ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. നീ ദൈവത്തോടും മനുഷ്യരോടും പോരാടി ജയിച്ചിരിക്കുന്നു. അങ്ങനെയാണ് യാക്കോബ് ഇസ്രായേലായി മാറിയത്. ദൈവത്തിൽ നിന്നും നിർബന്ധ ബുദ്ധിയോടെ ചോദിച്ചു വാങ്ങിയ അനുഗ്രഹം. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്.
പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന പേര് സമ്പാദിച്ച വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ഈ വലിയൊരു ശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ അവർക്ക് യാതൊരു തടസ്സവും നേരിട്ടിട്ടില്ല എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ? അവർ പ്രാർത്ഥിച്ചതെല്ലാം അവർക്ക് കിട്ടിയെന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ? അവരുടെ പ്രാർത്ഥനാ ജീവിതം വളരെ സുഗമമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? തീർച്ചയായും അല്ലായിരുന്നു. പക്ഷേ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും മറികടന്ന് അവർ നിരന്തരം കർത്താവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന് അവരെ ഇന്നും അറിയപ്പെടുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിരന്തരം പ്രാർത്ഥിക്കണം. 9 ദിവസം നൊവേനയിൽ പങ്കെടുത്തു, ഞാൻ ആഗ്രഹിച്ചത് ലഭിച്ചില്ല, അതുകൊണ്ട് ഇനി നൊവേനയുമില്ല, കുർബാനയുമില്ല, പള്ളിയുമില്ല എന്ന് ചിന്തിക്കരുത്. ഞാൻ ചോദിച്ചത് എനിക്ക് ലഭിച്ചില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന നിർത്തി എന്ന് ചിന്തിക്കരുത്. ഞാൻ ധ്യാനത്തിന് പോയി ജീവിതം നവീകരിച്ചു, പക്ഷെ ആഗ്രഹിച്ചത് ലഭിച്ചില്ല, അതുകൊണ്ട് ഇനി ധ്യാനവുമില്ല കുർബാനയുമില്ല എന്ന് ചിന്തിക്കരുത്. പ്രാർത്ഥനയിൽ നിരന്തരം നമ്മൾ മുന്നോട്ട് പോകണം. ഇതാണ് ഈശോ ഇന്നത്തെ ഉപമയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കണം, നമ്മൾ ഇടപെടാതെ പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വശത്ത് നിന്ന് ദൈവത്തിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? 3 രീതിയിലാണ് ദൈവം നമ്മോട് പ്രതികരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ദൈവം പെട്ടെന്ന് ഉത്തരം നൽകും. നമ്മൾ ചോദിച്ച ഉടനെ, ചോദിച്ച അതേ നിമിഷത്തിൽ കർത്താവ് നമുക്ക് ഉത്തരം നൽകും. അതാണ് ആദ്യത്തെ രീതി. രണ്ടാമത്തെ രീതി, നമ്മളൊന്ന് ചോദിക്കുന്നു, ചോദിക്കുന്നത് നമുക്ക് ലഭിക്കില്ല, മറ്റൊന്നായിരിക്കും ലഭിക്കുക. എന്നാൽ നമുക്ക് ലഭിക്കുന്നതാണ് നമുക്ക് ആവശ്യമുള്ളത്. പലപ്പോഴും നമുക്ക് തമ്പുരാൻ നൽകുന്നത് നമുക്കിഷ്ടമുള്ളതല്ല, നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്കിഷ്ടമുള്ള പലതും നമുക്ക് ആവശ്യമുള്ളതല്ല, നമുക്കിഷ്ടമുള്ള പലതും നമ്മുടെ നാശത്തിന് വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് തമ്പുരാൻ നമുക്ക് നൽകുന്നത് നമുക്കിഷ്ടമുള്ളതല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ളതാണ്. മൂന്നാമത്തെ രീതി എന്താണ്? നമ്മൾ ചോദിക്കുന്നു, തമ്പുരാൻ ഒരു മറുപടിയും നൽകുന്നില്ല. നമ്മൾ വീണ്ടും ചോദിക്കുന്നു, തമ്പുരാൻ പരിപൂർണ്ണ നിശബ്ദത പാലിക്കുന്നു. നമ്മൾ വീണ്ടും കരഞ്ഞു പ്രാർത്ഥിക്കുന്നു, തമ്പുരാൻ നിശബ്ദനാണ്. ഈ 3 രീതിയിലാണ് തമ്പുരാൻ നമ്മോട് പ്രതികരിക്കുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ലഭിക്കും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ ഈശോ ഒരു പടി കൂടി കടന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്നവനാണ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചേക്കാം. നമുക്കെല്ലാവർക്കും അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നമ്മൾ ചോദിക്കുന്നു, ഉടനെ ലഭിക്കുന്നു. ചിലപ്പോഴൊക്കെ ചോദിക്കാതെ തന്നെ ലഭിക്കുന്നു. ചോദിച്ചാൽ ഉടനെ മറുപടി ലഭിക്കുക, വിളിച്ച് അപേക്ഷിച്ചാൽ ഉടനെ അനുഗ്രഹം ലഭിക്കുക. ഇതാണ് ഒരു രീതി. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ വചനത്തിൽ ഈശോ കുരിശിൽ കിടക്കുമ്പോൾ വലതുവശത്ത് കിടന്ന കള്ളൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങ് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. ഈശോയുടെ മറുപടി എന്തായിരുന്നു? നീ ഇന്ന് എന്നോടുകൂടി പറുദീസയിലായിരിക്കും. ചോദിച്ചു, ഉടനെ ലഭിക്കുന്നു. തലമുറകൾ കഴിഞ്ഞിട്ടല്ല, നാളുകൾ കഴിഞ്ഞിട്ടല്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ല, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിലായിരിക്കും. ചോദിച്ചാൽ ഉടനെ മറുപടി കൊടുക്കുന്ന കർത്താവ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 50 മുതൽ 54 വരെയുള്ള വചനങ്ങളിൽ ഒരു രാജസേവകൻ തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. യേശു അവനോട് പറഞ്ഞു, നിന്റെ മകൻ ജീവിച്ചു കൊള്ളും, നീ പോയിക്കൊള്ളുക. യേശു വേറെ ഒന്നും പറഞ്ഞില്ല, നിന്റെ മകൻ ജീവിക്കും, നീ പോയിക്കൊള്ളുക. ഈ വചനം വിശ്വസിച്ച് അവൻ വീട്ടിലേക്ക് പോയി. അവൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവൻ്റെ ഭൃത്യന്മാർ തിരിച്ചു വന്ന് അവനോട് പറഞ്ഞു, നിന്റെ മകൻ സുഖപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, എപ്പോഴാണ് അവന് സുഖം വരാൻ തുടങ്ങിയത്? അവർ പറഞ്ഞു, ഇന്നലെ ഈ മണിക്കൂറിൽ അവൻ സുഖം പ്രാപിക്കാൻ തുടങ്ങി. ഈ രാജസേവകൻ ആലോചിച്ചു നോക്കിയപ്പോൾ നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞ അതേ നിമിഷത്തിലാണ് തൻ്റെ ഭൃത്യൻ സുഖപ്പെടാൻ തുടങ്ങിയത്. അരുളി ചെയ്ത ഉടനെ അത്ഭുതം, ചോദിച്ച ഉടനെ ഉത്തരം, വിളിച്ചപേക്ഷിച്ച ഉടനെ രോഗശാന്തി. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ സിനഗോഗ് അധികാരിയോട്, ശതാധിപനോട് യേശു പറയുന്നു, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതേ സമയത്ത് തന്നെ, ആ നിമിഷത്തിൽ തന്നെ അവൻ്റെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്കുമുണ്ടാകാം. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉടനെ ലഭിക്കുന്നു. രണ്ടാമത്തെ രീതി എന്താണ്? നമ്മളൊന്ന് പ്രാർത്ഥിക്കുന്നു, പക്ഷെ നമുക്ക് ലഭിക്കുന്നത് അതല്ല, മറ്റൊന്നാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ ജെറൂസലേം ദേവാലയത്തിൻ്റെ സുന്ദര കവാടം എന്ന് പറയുന്ന കവാടത്തിനരികെ ജന്മനാ മുടന്തനായൊരു ഭിക്ഷയാചകനുണ്ടായിരുന്നു, ഭിക്ഷാടകനുണ്ടായിരുന്നു. അവൻ ഭിക്ഷയാചിക്കുമായിരുന്നു വരുന്നവരോടും പോകുന്നവരോടും. ഒരു ദിവസം പത്രോസും യോഹന്നാനും ജെറൂസലേം ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നു. അവരെ കണ്ടപാടെ ഈ യാചകൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസും യോഹന്നാനും അവനെ നോക്കി. എന്നിട്ട് പത്രോസ് പറഞ്ഞു, ഞങ്ങളെ നോക്കുക. ഇവൻ വിചാരിച്ചു എന്തെങ്കിലും നാണയം കൊടുക്കാനായിരിക്കും, ഭിക്ഷ കൊടുക്കാനായിരിക്കുമെന്ന് കരുതി എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും അടുത്തേക്ക് നോക്കി. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, പക്ഷേ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കുക. എന്നിട്ട് അവൻ്റെ കൈകൾ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൻ എഴുന്നേറ്റു. ആ മുടന്ത യാചകൻ ചോദിച്ചത് എന്തായിരുന്നു? നാണയത്തുട്ടുകൾ. അവൻ ചോദിച്ചത് ഭിക്ഷയായിരുന്നു. അവൻ ചോദിച്ചത് അന്നന്നത്തെ ആഹാരത്തിന് വേണ്ട നാണയമായിരുന്നു. അവൻ പ്രതീക്ഷിച്ചതും അത് മാത്രമായിരുന്നു. പക്ഷെ തമ്പുരാൻ കൊടുത്തത് രോഗശാന്തിയായിരുന്നു. പിന്നീട് ഒരിക്കലും ആ സുന്ദര കവാടത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഭിക്ഷയാചിക്കേണ്ട ഒരു സാഹചര്യം അവനില്ല.
അവൻ്റെ ഭിക്ഷാടനം തന്നെ അന്ന് നിന്നുപോയി, അവൻ്റെ ജീവിതം തന്നെ അന്ന് മാറിപ്പോയി. വെറും ഭിക്ഷ ചോദിച്ചവന് കർത്താവ് രോഗശാന്തി കൊടുക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ ചോദിച്ചത് നമുക്ക് ലഭിച്ചില്ല എന്ന് വരും എന്ന് കരുതി നമുക്ക് അനുഗ്രഹം ലഭിച്ചില്ല എന്ന് കരുതരുത്. ചിലർ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, തമ്പുരാൻ ഒരുപക്ഷെ മക്കളെ കൊടുത്തില്ലായിരിക്കും. പക്ഷേ മക്കളില്ലാതിരുന്നിട്ടും മക്കളുള്ളവരെ പോലെ തൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപ കൊടുത്താൽ അത് കൃപയല്ലേ? അതും കൃപയാണ്. തമ്പുരാൻ നൽകുന്നത് ചിലപ്പോൾ അതുപോലെയുള്ള കൃപയായിരിക്കും. ചിലർക്ക് രോഗശാന്തിക്കുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് കർത്താവ് കൊടുക്കുന്ന രോഗശാന്തി ആയിരിക്കണമെന്നില്ല, രോഗത്തെ സഹിക്കാനുള്ള ശക്തിയായിരിക്കും. രോഗമില്ലാത്തതുപോലെ രോഗമുണ്ടായിട്ടും ആ രോഗത്തെ മറികടന്ന് ജീവിക്കാനുള്ള കൃപ ലഭിച്ചാൽ അത് രോഗശാന്തിക്ക് തുല്യം തന്നെയാണ്. രോഗത്തെ മറികടക്കാനുള്ള ശക്തിയായിരിക്കാം ഒരു പക്ഷേ തമ്പുരാൻ നൽകുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ തമ്പുരാൻ നമുക്ക് നൽകുന്നത് നമുക്കിഷ്ടമുള്ളതല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ളതാണ്. ആ ഭിക്ഷക്കാരൻ ചോദിച്ചത് ഭിക്ഷയായിരുന്നു, നാണയമായിരുന്നു, അതായിരുന്നു അവനിഷ്ടം. അന്നത്തെ ഭക്ഷണത്തിന് വേണ്ട നാണയത്തുട്ടുകൾ അതായിരുന്നു അവനിഷ്ടം. പക്ഷെ കർത്താവ് അവന് രോഗശാന്തി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ചോദിച്ചത് തന്നെ ലഭിക്കുമെന്ന് കരുതരുത്. ചിലപ്പോൾ മറ്റൊന്നായിരിക്കാം ലഭിക്കുന്നത്, അതായിരിക്കാം നമ്മുടെ നന്മയ്ക്ക് ഉപകരിക്കുന്നത്. കർത്താവാണ് ഇതെല്ലാം കാണുന്നത്. കർത്താവിൻ്റെ ചിന്തകൾ നമ്മുടെ ചിന്തകളേക്കാൾ വളരെ വലുതാണ്. യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 8-9 വചനങ്ങളിൽ കർത്താവ് പറയുന്നു, ആകാശം ഭൂമിയിൽ നിന്ന് എത്രയോ ഉന്നതമാണ്, ഇതുപോലെ എൻ്റെ ചിന്തകളോ നിങ്ങളുടെ ചിന്തകളിൽ നിന്നും എൻ്റെ വഴികൾ നിങ്ങളുടെ ഇതാണിപ്പോൾ വേണ്ടതെന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഉയർന്ന ചിന്തകളും ഉന്നതമായ വഴികളുമുള്ള കർത്താവ് ചിന്തിക്കുമ്പോൾ അതല്ല നമുക്ക് വേണ്ടതെന്ന് കർത്താവിന് തോന്നിയാൽ നമ്മൾ ചോദിച്ചതല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ളതാണ്, കർത്താവിൻ്റെ ഇഷ്ടമാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ പോവുക. കർത്താവിൻ്റെ വഴികൾ ഉന്നതമാണ്, അവൻ്റെ ആലോചനകൾ വളരെ ഉയർന്നവയാണ്. അതനുസരിച്ചാണ് അവിടുന്ന് അനുഗ്രഹം നൽകുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, യാതൊരു ഉത്തരവും ഉണ്ടാകില്ല. നമ്മുടെ കണ്ണീരിന് വിലയില്ല എന്ന് നമ്മൾ ചിലപ്പോൾ സംശയിച്ചു പോയേക്കാം. പലരും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കർത്താവിന് കണ്ണില്ലേ? എൻ്റെ ദുരന്തങ്ങൾ കണ്ടിട്ട്, എൻ്റെ വേദനകൾ കണ്ടിട്ട് കർത്താവ് എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നില്ല? എൻ്റെ ഉപവാസത്തിൻ്റെ അർത്ഥമെന്ത്? എൻ്റെ പ്രാർത്ഥനയുടെ അർത്ഥമെന്ത്? എൻ്റെ കണ്ണീരിൻ്റെ വേദനയുടെ അർത്ഥമെന്ത്? കർത്താവ് എന്തുകൊണ്ടാണ് നിശബ്ദനായിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 39-ാമത്തെ വചനത്തിൽ ഈശോ മരണത്തോളം വേദന അനുഭവിച്ച് പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ഈശോയ്ക്ക് എന്ത് മറുപടിയാണ് കിട്ടിയത്? ഒരു മറുപടിയും കിട്ടിയില്ല. ഒരു മറുപടിയും കിട്ടിയില്ല. പിതാവായ ദൈവം ഈശോയോട് ഒന്നും പറഞ്ഞില്ല. ഇതെൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല, ഇതെൻ്റെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ല, പാനപാത്രം മാറ്റിത്തരാമെന്ന് പറഞ്ഞില്ല, പാനപാത്രം മാറ്റി തരില്ല എന്ന് പറഞ്ഞില്ല. പരിപൂർണ നിശബ്ദത.
മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 42-ാമത്തെ വചനത്തിൽ ഈ ഈശോ ചങ്ക് പൊട്ടി വീണ്ടും പ്രാർത്ഥിക്കുന്നു, കർത്താവേ, പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഒരു ഉത്തരവുമില്ല, ഒരു മറുപടിയുമില്ല. പിന്നീട് മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 46-ാമത്തെ വചനത്തിൽ കർത്താവ് ഈശോ മിശിഹ ഭൂമിയുടെയും ആകാശത്തിന്റെയും മധ്യത്തിൽ മരക്കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന് അടിമുതൽ മുടി വരെ മുറിവേറ്റ് അർദ്ധനഗ്നനായി നിലവിളിക്കുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അത്രയും തീവ്രമായിരുന്നു യേശുവിൻ്റെ വേദന. യേശുവിന് എന്താണ് മറുപടി കിട്ടിയത്? ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല, ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. പരിപൂർണ നിശബ്ദത. ഈ ഈശോയെ പിതാവ് കൈവിട്ടത് കൊണ്ടാണോ പിതാവ് മറുപടി കൊടുക്കാതിരുന്നത്? ഈ ഈശോയെ പിതാവ് ഉപേക്ഷിച്ചത് കൊണ്ടാണോ മറുപടി കൊടുക്കാതിരുന്നത്? അല്ല. ഈ ഈശോയുടെ ജീവിതത്തിൽ വലിയ കാര്യം ചെയ്യാൻ പിതാവ് ഒരുങ്ങുകയായിരുന്നു. കുരിശിൽ കിടന്ന് നിലവിളിച്ചപ്പോഴും ഗെത്സെമനയിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും നിശബ്ദനായിരുന്ന പിതാവ് മൂന്നാം ദിവസം യേശുവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. ഈ ലോകത്തിനു മുമ്പിൽ യേശുവാണ് രക്ഷകനെന്നും ക്രിസ്തുവെന്നും തെളിയിച്ചുകൊണ്ട് മരിച്ചവരിൽ നിന്ന് യേശുവിനെ ഉറപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവം യേശുവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തികൾ കൊണ്ട്. എന്തുകൊണ്ടാണ് കുരിശിൽ കിടന്നപ്പോൾ പിതാവ് നിശബ്ദനായിരുന്നത്? ഈ മൂന്നാം ദിവസത്തിന് വേണ്ടി പിതാവ് കാത്തിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഈശോ നിലവിളിച്ചപ്പോൾ പിതാവ് മറുപടി കൊടുക്കാതിരുന്നത്? മൂന്നാം ദിവസത്തിന് വേണ്ടി, തക്ക സമയത്തിന് വേണ്ടി ദൈവം കാത്തിരിക്കുകയായിരുന്നു. ചിലപ്പോഴൊക്കെ വേദനകളാൽ വലഞ്ഞ്, രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട്, കഷ്ടതകളിൽ ദുരിതങ്ങളിൽ നമ്മൾ നിലവിളിക്കുമ്പോൾ പിതാവ് നിശബ്ദനായിരിക്കും. ദൈവത്തിൻ്റെ നിശബ്ദത ദൈവം നമ്മെ ഉപേക്ഷിച്ചതിൻ്റെ അടയാളമല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എപ്പോഴെങ്കിലും നിശബ്ദനാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ ദൈവം ഉപേക്ഷിച്ചു എന്ന് കരുതരുത്, ദൈവം കൈവിട്ടു എന്ന് കരുതരുത്. മറിച്ച് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യം ചെയ്യാൻ പോവുകയാണ് എന്ന് കരുതുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അടയാളം പ്രവർത്തിക്കാൻ പോവുകയാണ്. മൂന്നാം ദിവസം കർത്താവ് അത്ഭുതം ചെയ്തിരിക്കും. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക. മൂന്നാം ദിവസം ഒരുപക്ഷേ എൻ്റെ ജീവിതത്തിൽ മൂന്നാമത്തെ മാസമായിരിക്കാം, മൂന്നാമത്തെ വർഷമായിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ കർത്താവിൻ്റെ സമയമാണ് യഥാർത്ഥ സമയം. അതാണ് മൂന്നാം ദിവസം. ഈ മൂന്നാം ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം നിശബ്ദനായിരുന്നാൽ ദൈവം കൈവിട്ടു എന്ന് കരുതരുത്. മറിച്ച് ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുകയാണ് എന്ന് കരുതുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തു നിന്ന് നാം പഠിക്കേണ്ടത് എന്താണ്? നിരന്തരം പ്രാർത്ഥിക്കുക, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം എങ്ങനെയാണ് മറുപടി നൽകുക? മൂന്ന് രീതിയിലായിരിക്കാം മറുപടി നൽകുക. ദൈവം ഉടനെ മറുപടി നൽകിയേക്കാം, ചോദിച്ച ഉടനെ ലഭിച്ചേക്കാം. ചില സന്ദർഭങ്ങളിൽ ചോദിച്ചതിന് പകരം മറ്റൊന്ന് ലഭിച്ചേക്കാം. പക്ഷെ അതായിരിക്കും നമ്മുടെ ജീവിതത്തിന് വേണ്ടത്. ചില സമയത്ത് പരിപൂർണ്ണ നിശബ്ദതയായിരിക്കാം ഉത്തരം. പക്ഷെ നമ്മൾ ഭഗ്നാശരാകരുത്, നിരന്തരം പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ മറുപടി ഈ മൂന്ന് രീതിയിൽ ഏതെങ്കിലും രീതിയാണെങ്കിൽ നമ്മൾ മാത്രം നമ്മുടെ രീതിയിൽ നിന്ന് പുറപ്പെട്ട് പോകരുത്, നിരന്തരം പ്രാർത്ഥിക്കണം. ഈ എവുപ്രാസ്യമ്മ അങ്ങനെ പ്രാർത്ഥിച്ചവളാണ്, അങ്ങനെ പ്രാർത്ഥിച്ച് ശക്തി നേടിയവളാണ്. ആ പ്രാർത്ഥനയുടെ ശക്തിയിൽ ആശ്രയിച്ചാണ് നമ്മളും ഇന്ന് ഈ തമ്പുരാൻ്റെ നാമത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മധ്യസ്ഥതയാൽ നമുക്കും പ്രാർത്ഥിക്കാം. ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കാം, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാം, നിരന്തരം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.